എൻഡോസൾഫാൻ ചർച്ച അല്പസമയത്തിനകം. എൻഡോസൾഫാൻ സമരക്കാരോട് അഞ്ചാം ദിവസം കണ്ണു തുറന്ന് സർക്കാർ. സമരക്കാരുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന ചർച്ച അല്പസമയത്തിനകം ആരംഭിക്കും. സമരം സർക്കാരിന് വെല്ലുവിളിയായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സമരക്കാരുമായി നേരിട്ട് ചർച്ച നടത്താനാണ് നീക്കം. ഇതിനിടെ സമരം സംബന്ധിച്ച ആരോഗ്യമന്ത്രിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
റവന്യൂ മന്ത്രി നടത്തിയ ചർച്ചയിൽ ലഭിച്ച ഉറപ്പുകളോട് അനുകൂലമായല്ല സമരക്കാർ പ്രതികരിച്ചത്. സമരം തുടരുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ. സമര ആവശ്യങ്ങളോട് സർക്കാരിന് അനുഭാവപൂർവമായ സമീപനമാണെന്നും സമരത്തിൽ നിന്ന് പിന്മാറണമെന്നുമാണ് ആവശ്യം. പക്ഷേ വ്യക്തമായ ഉറപ്പില്ലാതെ പിന്നോട്ടില്ലെന്ന് സമരക്കാരും. ഇതോടെ മുഖ്യമന്ത്രി നേരിട്ട് സമരക്കാരെ കാണാൻ സാഹചര്യമൊരുങ്ങുകയാണ്. ഇന്ന് തന്നെ ഇത് സംബന്ധിച്ച ചർച്ച നടന്നേക്കും. ഇതിനിടെ സമരം സംബന്ധിച്ച ആരോഗ്യമന്ത്രി KK Shailaja നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
അവർ ഒരു ക്രൂരമായി പോയി ആ പദപ്രയോഗം. മന്ത്രി പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കേരളീയ പൊതുസമൂഹം ആർക്കും മാപ്പ് കൊടുക്കില്ല.
ഈ അമ്മമാർ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്തു ചെയ്യണം? ദയവായി അവരെ പരിഹസിക്കരുത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, എന്റെ ബഹുമാനിയായ സഹോദരി ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്.
ഈ ശൈലജ ടീച്ചർ ഇതിനു മുമ്പ് ഒരുപാട് കുട്ടികളെ കൊണ്ടുള്ള സമരത്തിൽ അവരുടെ കൂടെ നിന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. അന്ന് പ്രതിപക്ഷമായിരുന്നു, ഇന്ന് അവർ ഭരിക്കുമ്പോൾ ഇത് പ്രദർശനമാകുന്നു.
തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെതിരെ നടക്കുന്ന സമരം സൃഷ്ടിക്കുന്ന കടുത്ത വെല്ലുവിളി കൂടി മുന്നിൽ കണ്ടാണ് പ്രശ്നപരിഹാരത്തിനുള്ള സർക്കാരിന്റെ നീക്കം. എൻഡോസൾഫാൻ ദുരിതബാധിതരോട് തുടക്കം മുതൽ അനുഭാവപൂർവമായ സമീപനമാണെങ്കിലും കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കാത്തതാണ് സഹായ വിതരണത്തിന് തടസ്സമാകുന്നതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ന്യൂസ് 18 തിരുവനന്തപുരം.
എൻഡോസൾഫാൻ ദുരിതബാധിതർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് സങ്കടയാത്ര നടത്തി. എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സാമൂഹിക പ്രവർത്തകരും അടക്കമുള്ളവരാണ് നീതി തേടി യാത്രയിൽ അണിനിരന്നത്. വിവരങ്ങളുമായി കാർത്തിക് ചേരുന്നു. കാർത്തിക്, വിശദാംശങ്ങൾ എന്താണ്? വളരെ പ്രധാനപ്പെട്ട ഒരു സമര പാതയിലാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരും അവരുടെ അമ്മമാരും.
എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ 10:30 കൂടിയാണ് സംഘടയാത്ര ആരംഭിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കായിരുന്നു സംഘടയാത്ര. ക്ലിഫ് ഹൗസിന് സമീപം പോലീസ് ബാരിക്കേഡുകൾ വെച്ച് ഈ സംഘടയാത്ര തടഞ്ഞു. തുടർന്ന് അവർ ഏറെ നേരം റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. ഇപ്പോൾ സംഘടയാത്ര അവസാനിപ്പിച്ച് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിലേക്ക് മടങ്ങിയിരിക്കുന്നു. ദുരിതബാധിതരായ കുട്ടികളും അവരുടെ അമ്മമാരുമാണ് ഈ സംഘടയാത്രയിൽ അണിനിരന്നത്. ആദ്യഘട്ടത്തിൽ ദുരിതബാധിതരായ കുട്ടികളെയും കൂട്ടി ഏറെ ദൂരം കാൽനടയായി നടന്ന അമ്മമാരെ പിന്നെ VM സുധീരനടക്കമുള്ള നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിച്ചു. തുടർന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുട്ടികളെ വാഹനത്തിലും അവരുടെ അമ്മമാർ കാൽനടയായുമാണ് 2.5 കിലോമീറ്ററോളം നടന്ന് ഈ സംഘടയാത്ര അവസാനിപ്പിച്ചത്. ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ്. ഇന്ന് പ്രശ്നപരിഹാരത്തിനുള്ള ഒരു സാധ്യത തെളിയുന്നു എന്ന് തന്നെ പറയാം. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് രാവിലെ മുതൽ ഈ സംഘടയാത്ര ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സമരസമിതി നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ സർക്കാരിന് അനുഭാവപൂർവമായ സമീപനമാണ്, അത് അവസാനിപ്പിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടു. പക്ഷേ വ്യക്തമായ ഉറപ്പുകൾ നൽകാതെ അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് സമരസമിതി. ഇന്ന് ചർച്ച നടക്കാൻ സാധ്യത പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, അർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക. അതിൽ സമരസമിതി മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന ആവശ്യം 2017 ചികിത്സാ ക്യാമ്പിൽ പങ്കെടുത്ത 1905 പേരിൽ 384 പേർ മാത്രമാണ് സർക്കാരിന്റെ കണക്കിൽ ഇപ്പോഴും ദുരിതബാധിതർ. അവർക്ക് മാത്രമാണ് സൗജന്യ ചികിത്സയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നത്. ഈ 1905 പേർക്കും ചികിത്സ സൗജന്യമാക്കുക, അതോടൊപ്പം തന്നെ അവരെ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഉത്തരവിറക്കുക. ഈ ആവശ്യമാവും സമരസമിതി മുന്നോട്ട് വയ്ക്കുക. ഈ ആവശ്യം അംഗീകരിച്ചാൽ ഒരുപക്ഷെ ഇന്ന് പ്രശ്നപരിഹാരത്തിനുള്ള വഴി തെളിയും. അതോടൊപ്പം തന്നെ 2011 ഒരു ചികിത്സാ ക്യാമ്പ് നടത്തിയിരുന്നു. അന്ന് 1318 പേരെ ദുരിതബാധിതരായി കണ്ടെത്തി. അവർക്ക് ഇത്തരത്തിൽ ചികിത്സാ സൗജന്യവും അതോടൊപ്പം തന്നെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളും സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ അതിലും 600ഓളം പേർക്ക് ഇനിയും സഹായം ലഭ്യമാകേണ്ടതുണ്ട്.
ശരി
ഇത്തരത്തിൽ ദുരിതബാധിതരുടെ എണ്ണം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ദുരിതബാധിതരെ നിശ്ചയിക്കുന്ന രീതി മാറ്റണം എന്നതാണ് ഇവരുടെ പ്രധാന ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ചാൽ ഇന്ന് പ്രശ്നപരിഹാരത്തിനുള്ള വഴി തെളിയുക തന്നെ ചെയ്യും. ശരത്.
കാർത്തിക്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തുകളല്ല, വിദഗ്ധ ഡോക്ടർമാർ കണ്ടെത്തിയ മുഴുവൻ ദുരിതബാധിതർക്കും എൻഡോസൾഫാൻ ഇരകൾക്കും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കേണ്ടതുണ്ട്. ആ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇടത് സർക്കാരിന് വലിയൊരു ബാധ്യതയാണ് ഈ സമരം അവസാനിപ്പിക്കാനുള്ളത്. ഏതായാലും മുഖ്യമന്ത്രി അല്പസമയത്തിനകം ചർച്ച നടത്തും എന്ന നിലയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രണ്ടാം സീറ്റിൽ രണ്ട് തട്ടിൽ. രണ്ടാം സീറ്റിനായി അതിശക്തമായ നീക്കങ്ങളുമായി PJ Joseph മുന്നോട്ടു പോകുന്നതിനിടെ അയഞ്ഞ നിലപാടുമായി KM Mani. രണ്ടാം സീറ്റിന്റെ പേരിൽ മുന്നണിയെ സമ്മർദ്ദത്തിലാക്കാനില്ലെന്ന് മാണി തുറന്നു പറഞ്ഞു. മാണിയുടെ നിലപാട് കേരള കോൺഗ്രസ് എമ്മിലെ തർക്കങ്ങൾ രൂക്ഷമാക്കും.
തന്നെയുള്ളൊരു ആണോ UDFന്റെ ഒരു സമീപനം?
ആ, തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ചർച്ച വെച്ചിരിക്കുന്നത്. 12-ാം തീയതി ചർച്ചയുണ്ട്. 71-ലാണ് കോൺഗ്രസുമായിട്ടുള്ള ആദ്യ സഖ്യ പാർലമെൻറ്റിൽ 3 സീറ്റ് അന്ന് ലഭിച്ചു. 3 പേരും ജയിക്കുകയും ചെയ്തു. R Balakrishnapillai, Varkey George, M M Joseph, M M Joseph. പിന്നെ 77-ൽ ഉണ്ടാക്കിയ സഖ്യത്തിലും 2 സീറ്റുണ്ടായിരുന്നു. 2 സീറ്റും ജയിച്ചു.
കേരള കോൺഗ്രസിന് രണ്ടാം സീറ്റെന്ന ആവശ്യത്തിൽ PJ Joseph വിട്ടുവീഴ്ചയ്ക്കില്ല. പക്ഷേ 2 സീറ്റെന്ന ആവശ്യം പേരിന് മാത്രം ഉന്നയിക്കുന്ന മാണി യഥാർത്ഥത്തിൽ നിലപാട് മയപ്പെടുത്തുകയാണ്. മുന്നണിയെ സമ്മർദ്ദത്തിലാക്കാനില്ലെന്ന് മാണി.
കേരള കോൺഗ്രസ് ഒരു സീറ്റും കൂടി ചോദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു. അത് സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഞങ്ങളായിട്ട് തന്നെ ആരാ പ്രതിസന്ധിയിലാക്കുന്നത്.
രണ്ടാം സീറ്റ് ലഭിച്ചാൽ അത് ജോസഫ് വിഭാഗത്തിന് നൽകേണ്ടി വരുമെന്ന് മാണിക്കറിയാം. അങ്ങനെയെങ്കിൽ അത് പാർട്ടിക്കുള്ളിലെ ബലാബലത്തിൽ മാറ്റമുണ്ടാക്കും. മാണിയും ഒപ്പമുള്ളവരും അത് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പിന്നോട്ടു പോക്ക് അത്ര എളുപ്പവുമല്ല. ഒട്ടും അയയില്ല എന്ന നിലപാട് തന്നെയാണ് ജോസഫ് പറയുന്നത്. പാർട്ടിക്കുള്ളിലെ അധികാര കേന്ദ്രങ്ങളുടെ ഈ തർക്കം ഏതുവരെ എത്തും? അതാണ് ഇനി അറിയാനുള്ളത്. G Sreejith, news 18, Kottayam.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി സീറ്റ് ആവശ്യപ്പെട്ട കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെതിരെ കോൺഗ്രസ് ജില്ലാ ഘടകം രംഗത്ത്. സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടു നൽകില്ലെന്ന് DCC president Ibrahimkutty Kallar അറിയിച്ചു.
കോട്ടയത്തിനൊപ്പം ഇടുക്കി കൂടി വിട്ടു നൽകണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ശക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സീറ്റ് വിട്ടു നൽകില്ലെന്ന നിലപാടുമായി കോൺഗ്രസ് ജില്ലാ ഘടകം രംഗത്തെത്തിയത്. സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചതായി DCC president Ibrahimkutty Kallar പറഞ്ഞു.
ഈ സീറ്റ് കോൺഗ്രസിൻ്റെ പൈതൃകമായി വർഷങ്ങളായി കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ്. ഈ സീറ്റിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ഞങ്ങൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്ന ആവശ്യവും ജില്ലാ ഘടകത്തിൽ ശക്തമായിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ സന്തോഷം എന്നതാണ് അതിനകത്ത് സൂചിപ്പിക്കാനുള്ളത്.
രണ്ടാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് PJ Joseph അറിയിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് നിലപാട് UDFിൽ കൂടുതൽ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കും. ന്യൂസ് 18 ഇടുക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തന പരിചയമില്ലാത്തവരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കില്ലെന്ന് KPCC president Mullappally Ramachandran. യുവാക്കൾക്കും സ്ത്രീകൾക്കും പ്രാതിനിധ്യം നൽകുമെന്നും KPCC അധ്യക്ഷൻ പറഞ്ഞു. മുല്ലപ്പള്ളി നയിക്കുന്ന ജനമഹായാത്രയ്ക്ക് വൈകിട്ട് കാസർഗോഡ് തുടക്കമാകും.
നമ്മൾ ഇന്ത്യയെ കണ്ടെത്തി, നമ്മൾ ഇന്ത്യയെ വീണ്ടെടുക്കും എന്ന മുദ്രാവാക്യവുമായാണ് KPCC president Mullappally Ramachandran ജനമഹായാത്ര നയിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരായുള്ള ജാഥയുടെ ഉദ്ഘാടനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം AK Antony നിർവഹിക്കും. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് പ്രവർത്തകരെയും സംഘടനാ സംവിധാനത്തെയും സജ്ജമാക്കാൻ ലക്ഷ്യമിട്ടാണ് യാത്ര. സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ത്രീകൾക്കും യുവാക്കൾക്കും പരിഗണന ലഭിക്കുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. എന്നാൽ പ്രവർത്തന പരിചയമില്ലാത്തവരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കില്ല.
പ്രവർത്തന പരിചയമില്ലാത്തവരെ വല്ലവരും ആക്സെപ്റ്റ് ചെയ്യോ? കാൻഡിഡേറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ കാലത്തെ പോലല്ല. സ്ഥാനാർത്ഥി ആരാണ്? വോട്ടർമാരൊരു വലിയ അളവോളം ആ സ്ഥാനാർത്ഥിയെ നോക്കും. അപ്പൊ ചെറുപ്പക്കാരെ എന്നും അംഗീകരിച്ചുകൊണ്ട് ഒരു സമീപനം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. നാളെ ഞങ്ങളുടെ സമീപനം അത് തന്നെയായിരിക്കും.
കാസർഗോഡ് നായന്മാർ മൂലയിൽ ആരംഭിക്കുന്ന യാത്രയ്ക്ക് കുമ്പളയിലാണ് ആദ്യ സ്വീകരണം. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, KC Venugopal, K Sudhakaran തുടങ്ങിയ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. നാളെ വൈകുന്നേരത്തോടെ യാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കും. വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ഈ മാസം 27-ാം തീയതി യാത്ര തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കും. 28-നാണ് സമാപന സമ്മേളനം. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് 18 കാസർഗോഡ്.
സൈബർ രാഷ്ട്രീയത്തിൽ CPM-നെയും BJPയെയും കിടപിടിക്കാൻ ഇനി കോൺഗ്രസും. സോഷ്യൽ മീഡിയയിലെ ഇടപെടലിന് നേതാക്കൾക്ക് പെരുമാറ്റച്ചട്ടം കൊണ്ടുവരും. സൈബർ ഇടത്തിലെ ഗ്രൂപ്പിസം നേരിടലാണ് അനിൽ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ സെല്ലിന്റെ ആദ്യ ഉദ്യമം.
ചുവരെഴുത്തും പ്രചരണവുമൊക്കെയായി തെരഞ്ഞെടുപ്പ് ചൂട് സോഷ്യൽ മീഡിയയിലും ഉടൻ സജീവമാകും. സൈബറിടത്തിൽ CPM-നെയും BJPയെയും നേരിടാനുള്ള നീക്കങ്ങളിലേക്ക് കോൺഗ്രസും കടന്നു. ശശി തരൂരിന്റെ നേതൃത്വത്തിൽ ഒരു പ്രൊഫഷണൽ ടീമാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് പെരുമാറ്റച്ചട്ടം ബാധകമാക്കുകയാണ് ആദ്യപടി.
ഇലക്ഷൻ പ്രചരണ സമയത്തിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടും ഡിജിറ്റൽ കപ്പാസിറ്റി ഉപയോഗിച്ചിട്ടും നമ്മൾ IT ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സന്ദേശത്തിനെ പലർക്കും എത്തിക്കാൻ ശ്രമിക്കുന്നത്.
അടുക്കും ചിട്ടയുമില്ലാത്ത ഇടപെടലുകൾക്ക് കടിഞ്ഞാനിടുമെന്ന് digital media convener Anil Antony.
നമ്മുടെ വോളണ്ടിയേഴ്സിനും നമ്മുടെ മെമ്പേഴ്സിനും ഒരു കോഡ് ഓഫ് കോണ്ടക്ട് കൊണ്ടുവരുന്നുണ്ട്.
കോൺഗ്രസിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ചവർക്കുള്ള പരിശീലനം KPCCയിൽ ആരംഭിച്ചു. എല്ലാ മണ്ഡലങ്ങളിലും KPCC digital media സെല്ലിന്റെ നിയന്ത്രണത്തിൽ ഒരു കോർഡിനേറ്ററും സ്പെഷ്യൽ ടീമും പ്രവർത്തിക്കും. സ്ഥാനാർത്ഥികൾക്ക് സഹായകമാകുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നടത്തുന്നത് ഇനി ഇവരായിരിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിഞ്ഞ കേസിലെ മുഖ്യപ്രതി RSS നേതാവ് പ്രവീൺ അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശിയായ പ്രവീണിനെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിടികൂടിയത്. പ്രതി ട്രെയിനിൽ രക്ഷപ്പെടുമെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലായിരുന്നു അറസ്റ്റ്.
രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് നെടുമങ്ങാട് DYSP അശോകന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ട്രെയിനിൽ കയറി രക്ഷപ്പെടാനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ പ്രവീണിനെ പിടികൂടി. കന്യാകുമാരിയിലേക്ക് കടക്കുകയായിരുന്നു പ്രവീണിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ജനുവരി 3-ന് ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ ദിനത്തിലായിരുന്നു RSS നേതാവായ പ്രവീണും സംഘവും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. സ്റ്റേഷനിലേക്ക് പ്രവീൺ 4 തവണ ബോംബെറിയുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. പ്രവീണിനൊപ്പമുണ്ടായിരുന്ന മറ്റ് 4 പ്രതികളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നെടുമങ്ങാട് SIയെ ആക്രമിച്ചതിന് അറസ്റ്റിലായ പ്രതികളെ മോചിപ്പിക്കാനായിരുന്നു പ്രവീണും സംഘവും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. ന്യൂസ് 18 തിരുവനന്തപുരം.
കനത്ത സുരക്ഷാ വലയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കശ്മീർ പര്യടനം ആരംഭിച്ചു. കശ്മീരിന്റെ സുപ്രധാന മേഖലകളായ ജമ്മുവിലും ശ്രീനഗറിലും ലേയിലും എത്തുന്ന പ്രധാനമന്ത്രി വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും.
चीजों का काफी अंदाज है। बारीकियां आपकी आशाओं, आकांक्षाओं का पूरा सम्मान करती है।
കശ്മീരിന്റെ സമാധാനത്തിനൊപ്പം വികസനത്തിനും NDA സർക്കാർ ഊന്നൽ നൽകിയതായി ലേയിലെ ആദ്യ പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
और आज ये शिलान्यास और लोकार्पण का कार्यक्रम उसी की एक कड़ी है।
ജമ്മുവിലെ വിജയ്പൂരിലും പുൽവാമയിലെ അവന്തിപൂരിലും പ്രധാനമന്ത്രി ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് തറക്കല്ലിടും.
एक बार फिर जीवन को आसान बनाने वाली सभी परियोजनाओं के लिए आपको बहुत बहुत बधाई देता।
ലഡാക്ക് മേഖലയിലെ ആദ്യ സർവകലാശാലയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് പ്രമുഖ കശ്മീർ വിഘടനവാദി നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അരങ്ങിന് ചൂട് പകർന്ന് രാജ്യത്ത് കൂറ്റൻ രാഷ്ട്രീയ റാലികൾ. ബീഹാറിലെ പറ്റ്നയിൽ ഇന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന റാലിയിൽ 5 മുഖ്യമന്ത്രിമാർ സംബന്ധിക്കും. BJPക്ക് മറുപടി നൽകാൻ കൊൽക്കത്തയിൽ ഇടതു പാർട്ടികളുടെ കൂറ്റൻ റാലി നടക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ BJP റാലികളും തുടരുകയാണ്.
പാറ്റ്ന ഗാന്ധി മൈതാനിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ RJD നേതാവ് തേജസ്വി യാദവും മറ്റ് സഖ്യകക്ഷികളും പങ്കെടുക്കും. കമൽനാഥ്, അശോക് ഗെലോട്ട്, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, ഭൂപേഷ് ബാഗൽ, നാരായണസ്വാമി എന്നീ മുഖ്യമന്ത്രിമാരും രാഹുലിനൊപ്പം അണിനിരക്കും. ജൻ ആകാംക്ഷ എന്ന പേരിലാണ് സംസ്ഥാനത്തെ കർഷകരെ അണിനിരത്തി കോൺഗ്രസ് റാലി സംഘടിപ്പിക്കുന്നത്. ബംഗാൾ ഇടതുമുന്നണിയുടെ പീപ്പിൾസ് ബ്രിഗേഡ് റാലി ഇന്ന് കൊൽക്കത്തയിൽ നടക്കും. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ നടന്ന മഹാറാലിക്ക് പിന്നാലെയാണ് ഇടതുമുന്നണിയുടെ റാലി. ലക്ഷക്കണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരക്കും. BJPക്കും മമതയ്ക്കും മറുപടി നൽകുകയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി പങ്കെടുത്ത BJPയുടെ കൂറ്റൻ റാലികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗാളിൽ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായി കൂടുതൽ ബഹുജന പരിപാടികൾക്ക് BJP തയ്യാറെടുക്കുകയാണ്. അതിനിടെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഹെലികോപ്റ്ററിന് കൊൽക്കത്തയിൽ ഇറങ്ങാൻ മമതാ സർക്കാർ അനുമതി നിഷേധിച്ചത് വിവാദമായി. മുൻകൂട്ടി അറിയിച്ചില്ല എന്ന പേരിലാണ് ഹെലികോപ്റ്ററിന് അനുമതി നിഷേധിച്ചത്. Election desk, news 18.
ബീഹാറിൽ സീമാഞ്ചൽ എക്സ്പ്രസ് പാളം തെറ്റി 7 പേർ മരിച്ചു. ബീഹാർ തലസ്ഥാനമായ പറ്റ്നയ്ക്ക് 30 കിലോമീറ്റർ അകലെ പുലർച്ചെ 4 മണിക്കായിരുന്നു അപകടം. ന്യൂഡൽഹിക്ക് പോവുകയായിരുന്ന ജോഗ്ബാനി ആനന്ദ് വിഹാർ സീമാഞ്ചൽ എക്സ്പ്രസിന്റെ 9 കോച്ചുകളാണ് പാളം തെറ്റിയത്. 24 പേർക്ക് പരിക്കുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് റെയിൽവേ മന്ത്രാലയം അന്വേഷണം തുടങ്ങി. പ്രശസ്തമായ തിരുപ്പതി ശ്രീ ഗോവിന്ദസ്വാമി ക്ഷേത്രത്തിലെ 3 അമൂല്യ സ്വർണ്ണ കിരീടങ്ങൾ മോഷണം പോയി. വജ്രക്കല്ലുകൾ പതിച്ച 1.25 കിലോയോളം വരുന്ന കിരീടങ്ങളാണ് കാണാതായത്. തിരുപ്പതി ദേവസ്ഥാനാധികൃതരുടെ പരാതിയിൽ പോലീസ് ഊർജിത അന്വേഷണം തുടങ്ങി. തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഉപക്ഷേത്രങ്ങളിലൊന്നാണ് ഗോവിന്ദസ്വാമി ക്ഷേത്രം. ഇന്നലെ വൈകുന്നേരമാണ് കിരീടങ്ങൾ കാണാതായ വിവരം പുറത്തുവന്നത്. കൊച്ചി കണ്ടെയ്നർ റോഡിൽ സ്വകാര്യ വാഹനങ്ങൾ അല്ലാത്തവയ്ക്ക് ഏർപ്പെടുത്തിയ ടോൾ പിരിവ് ആരംഭിച്ചു. പ്രതിഷേധിച്ച നാട്ടുകാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് ടോൾ പിരിവ് തുടങ്ങിയത്.
ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്നലെ ചേർന്ന യോഗത്തിലാണ് സ്വകാര്യ വാഹനങ്ങൾ ഒഴികെയുള്ളവയ്ക്ക് ടോൾ പിരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ രാവിലെ സംഘടിച്ചെത്തിയ നാട്ടുകാർ ടോൾ പിരിവ് നടത്താനുള്ള അധികൃതരുടെ ശ്രമം തടഞ്ഞു. പ്രതിഷേധം കനത്തതോടെ സെൻട്രൽ സിഐയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് നടപടി നേരിയ സംഘർഷത്തിനും ഇടയാക്കി. ടോൾ പിരിവിനെതിരെ യാത്രക്കാരും രംഗത്തെത്തി.
ഇതൊക്കെ തോന്നിയ ദിവസമാണ്. ഏത് സർക്കാരാണെങ്കിലും കാണിക്കുന്ന അന്യായമാണ്. കാരണം ഈ റോഡ് ടാക്സ് എന്ന് പറഞ്ഞ് എത്ര രൂപയാണ് എടുക്കുന്നതെന്ന്, ഒരു ടാക്സ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആറാറായി. ഇപ്പം ഈ കഴിഞ്ഞിടക്കും വണ്ടിക്ക് ആറാറായിട്ട് എത്ര രൂപ അടച്ചെന്നാ. അപ്പോൾ അത് കൂടാണ്ട് ഈ ഇങ്ങനെയും വരുമ്പോൾ ഈ റോഡ് ടാക്സ് അല്ലാണ്ട് തന്നെ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ ടോളെന്നും പറഞ്ഞിട്ട് ഒരുപാട് ഒരു പരിധിയിൽ കൂടുതലാണ് വന്നത്.
കഴിഞ്ഞ മാസം 24-ന് ആരംഭിക്കാനിരുന്ന ടോൾ പിരിവ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. മുളവുകാട് സർവീസ് റോഡിന്റെ പണി പൂർത്തിയാകാതെ ടോൾ പിരിവ് ആരംഭിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്. ന്യൂസ് 18 കൊച്ചി.
എല്ലാവർക്കും ഭവനം എന്നതാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്. 3 മന്ത്രിമാരുടെ ജില്ലയായ ആലപ്പുഴയിൽ ദേശീയപാതയോരത്തെ ബസ് സ്റ്റോപ്പിൽ അന്തി ഉറങ്ങേണ്ടി വരുന്ന ഗതികേടിലാണ് ഒരു കുടുംബം. വർഷങ്ങളായി വിവിധ ഭവന നിർമ്മാണ പദ്ധതികളിൽ അപേക്ഷ നൽകിയിട്ടും തലചായ്ക്കാൻ സ്വന്തമായി ഒരിടം ഇവർക്ക് സ്വപ്നം മാത്രമാണ്.
എനിക്ക് കണ്ണ് കാണാൻ പറ്റാത്ത ആളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ടെങ്കിലും വല്ല വണ്ടി കയറി ചാകുകയാണെങ്കിൽ അത്രയും നല്ലത്.
ഇത് 85 വയസ്സുകാരൻ കൃഷ്ണൻ അന്ധനാണ്. വാടക നൽകാൻ പോലും നിവർത്തിയില്ലാതെ ആലപ്പുഴ കലവൂരിൽ ബസ് സ്റ്റോപ്പിൽ അന്തിയുറങ്ങുന്ന കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ. തന്റെ ദുരിത ജീവിതത്തിൽ ആരെയൊക്കെയോ പഴിച്ച് കൃഷ്ണൻ ഇറങ്ങിപ്പോവുകയാണ്.
ഇനിയുമുണ്ട് ആ കുടുംബത്തിൽ 4 പേർ. മൂത്ത മകൻ കൊല ചെയ്യപ്പെട്ടതോടെ വാടക വീട് പോലും നഷ്ടമായൊരമ്മ. ബാക്കി അവർ തന്നെ പറയട്ടെ.
പിന്നെ ഞങ്ങൾ ഈ റോഡരികിലാണ് കിടക്കണം. വാടക വീട് എടുക്കാൻ പോലും 10 രൂപ ഞങ്ങളുടെ കയ്യിലില്ല. പലവട്ടം ഓർത്തിട്ടുണ്ട് ജീവൻ ഒടുക്കണമെന്ന് 5 എണ്ണം പലവട്ടം മരിക്കണമെന്ന് ഓർത്തതാണ്.
മാസങ്ങളായി സുശീലയും ഭർത്താവ് മധുവും മകൻ സുരേഷും ഭാര്യ നന്ദുവും കൃഷ്ണനുമടങ്ങുന്ന കുടുംബം അന്തിയുറങ്ങുന്നത് ഈ വെയിറ്റിംഗ് ഷെഡിലാണ്. ഭവനത്തിനായി അപേക്ഷ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. ഒടുവിൽ ജില്ലാ കളക്ടർക്ക് മുന്നിൽ വരെ എത്തി. വാഗ്ദാനങ്ങൾ പാഴ്വാക്കായതല്ലാതെ ഒന്നും നിറവേറ്റപ്പെട്ടില്ല. എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകേണ്ടത് തന്നെയാണ്. പക്ഷേ തെരുവിലുറങ്ങുന്നവന്റെ നിസ്സഹായതയ്ക്ക് മുന്നിലാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ആദ്യം കണ്ണു തുറക്കേണ്ടത്. ആലപ്പുഴയിലെ കലവൂരിൽ നിന്നും ക്യാമറമാൻ അഷ്റഫ് മുഹമ്മദിനൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
ആഗോള കത്തോലിക്ക സഭാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 3 ദിവസത്തെ UAE സന്ദർശനത്തിന് ഇന്ന് തുടക്കം. ഇതാദ്യമായാണ് ഒരു മാർപ്പാപ്പ അറബ് രാജ്യം സന്ദർശിക്കുന്നത്. മാനവ സാഹോദര്യ സംഗമത്തെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്യും. സന്ദർശനം മതങ്ങൾക്കിടയിൽ പുതിയ ചരിത്രം സൃഷ്ടിക്കുമെന്ന് മാർപ്പാപ്പ പറഞ്ഞു.
അബുദാബി കിരീടാവകാശിയും UAE ഉപസർവ സൈന്യാധിപനുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ ക്ഷണപ്രകാരമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ UAE സന്ദർശിക്കുന്നത്. രാത്രി അബുദാബി വിമാനത്താവളത്തിലെത്തുന്ന മാർപ്പാപ്പയ്ക്ക് ഔദ്യോഗിക വരവേൽപ്പ് നൽകും. തിങ്കളാഴ്ചയാണ് കൂടിക്കാഴ്ചകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ സ്വീകരണം. അതിനുശേഷം ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനുമായുള്ള കൂടിക്കാഴ്ച. വൈകിട്ട് അബുദാബി ഗ്രാൻഡ് മസ്ജിദിൽ നടക്കുന്ന മാനവ സഹോദര സംഗമത്തെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്യും. തുടർന്ന് സെന്റ് ജോസഫ് കത്തീഡ്രലിൽ സന്ദർശിക്കുന്ന മാർപ്പാപ്പ രാത്രി 10:30-ക്ക് സയ്യിദ് സ്പോർട്സ് സിറ്റിയിൽ കുർബാന അർപ്പിക്കും. കുർബാനയിൽ 1,35,000-ലധികം വിശ്വാസികൾ പങ്കെടുക്കും. മലയാളത്തിലും പ്രാർത്ഥനയുണ്ടാകും. സന്ദർശനം മതങ്ങൾക്കിടയിൽ പുതുചരിത്രം രചിക്കുമെന്നും സാഹോദര്യം ഊട്ടിയുറപ്പിക്കുമെന്നും വീഡിയോ സന്ദേശത്തിൽ മാർപ്പാപ്പ പറഞ്ഞു.
Ringrazio vivamente Sua Altezza, lo Sheikh Mohammed bin Zayed bin Sultan Al Nahyan, che mi ha inviato a partecipare all'incontro interreligioso sul tema della fratellanza umana.
കേരളത്തിൽ നിന്ന് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, മലങ്കര കത്തോലിക്ക സഭാ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ എന്നിവരും UAE-യിലെത്തും. International desk, news 18.
പ്രസിഡന്റിന്റെയും സ്വയം പ്രഖ്യാപിത പ്രസിഡന്റിന്റെയും അനുയായികൾ തെരുവിലിറങ്ങിയതോടെ വെനിസ്വേലയിൽ സംഘർഷം ശക്തമായി. വെനിസ്വേലയ്ക്ക് ഒരേ ഒരു പ്രസിഡന്റേ ഉള്ളൂവെന്നും അത് താനാണെന്നും നിക്കോളാസ് മഡുറോ പ്രഖ്യാപിച്ചു. എന്നാൽ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും വരെ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ജോൺ ഗൊയ്ദോ പറഞ്ഞു.
സാമ്പത്തിക പ്രതിസന്ധിയും ജനകീയ പ്രക്ഷോഭങ്ങളും മൂലം വലയുന്ന വെനസ്വേലയിൽ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോ രണ്ടാം തവണയും അധികാരത്തിലെത്തിയതോടെയാണ് രാഷ്ട്രീയ പ്രതിസന്ധി തുടങ്ങിയത്. പ്രതിപക്ഷത്തെ വിലക്കി ഏകപക്ഷീയ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഇതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാവ് യുവാൻ ഗെയ്ദോ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. ആയിരക്കണക്കിന് അനുയായികളെ സാക്ഷിയാക്കി ഗെയ്ദോ പ്രതീകാത്മക സത്യപ്രതിജ്ഞയും നടത്തി. യുവാൻ ഗെയ്ദോയുടെ നടപടിയെ അമേരിക്കയടക്കം പിന്തുണച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പ്രതിപക്ഷ നേതാവിന് പിന്തുണയുമായി തലസ്ഥാനമായ കരാക്കസിൽ തെരുവിലിറങ്ങുകയും ചെയ്തു. ഇതിനെ പ്രതിരോധിക്കാൻ നിക്കോളാസ് മദുറോയുടെ അനുയായികളും രംഗത്തെത്തിയതോടെ പ്രതിസന്ധി കടുത്തിരിക്കുകയാണ്. International desk, News 18.
American President Donald Trump US പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്ന ചടങ്ങിൽ മലയാളി പെൺകുട്ടി അതിഥി. ഫ്ലോറിഡയിൽ വിന്റർ പാർക്ക് ചർച്ച് സ്കൂളിൽ വിദ്യാർത്ഥിനിയായ ഉമാ മേനോനാണ് അപൂർവ അവസരം കൈവന്നിരിക്കുന്നത്. തൃശൂർ സ്വദേശികളായ രാംകുമാർ മേനോന്റെയും ശൈലജയുടെയും മകളാണ് ഉമ. സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ പാർലമെന്റിലെത്തി പ്രസിഡന്റിന്റെ നയപ്രഖ്യാപനം കേൾക്കാൻ അവസരം നൽകുന്ന പതിവുണ്ട്. ഇതിനായി നടന്ന ഉപന്യാസ മത്സരത്തിൽ വിജയിയായതോടെയാണ് ഉമയ്ക്ക് അപൂർവ നേട്ടം കൈവന്നത്. ചൊവ്വാഴ്ചയാണ് പാർലമെന്റിൽ പ്രസിഡന്റ് ട്രംപ് വാർഷിക നയപ്രഖ്യാപനം നടത്തുന്നത്. ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരന്റെ ബാഗിൽ ഒരു പുലിയെ കണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ ശരിക്കും ഞെട്ടി. ഒരു മാസം പ്രായമുള്ള പുലിക്കുട്ടിയെ ബാഗിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച യാത്രക്കാരൻ അതോടെ അറസ്റ്റിലായി.
ചെന്നൈ എയർപോർട്ടിലെത്തിയ യാത്രക്കാരന്റെ ബാഗിൽ എന്തോ ഒരു അനക്കം. ബാഗ് തുറന്ന ഉദ്യോഗസ്ഥർ ശരിക്കും വിറച്ചു. ദാ ഇവനായിരുന്നു ബാഗിൽ. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്ന് തായ് എയർ വിമാനത്തിൽ വന്ന ചെന്നൈ സ്വദേശി കാജാ മൊയ്തീൻ എന്ന യാത്രക്കാരന്റെ ബാഗിലായിരുന്നു ഈ വിചിത്ര അതിഥി. ഒരു മാസം പ്രായമുള്ള ഈ പുലിക്കുട്ടിയെ ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? എന്തിനാണ് ഇയാൾ ഇതിനെ ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ചത്? അതൊക്കെ അറിയാൻ കാജാ മൊയ്തീനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ അയാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് അധികൃതർ പറഞ്ഞു. ബാഗിലിരുന്ന് ദീർഘമായ വിമാനയാത്ര നടത്തിയ പുലിക്കുട്ടി അവശനായിരുന്നു. ചെന്നൈ അണ്ണാ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി ഡോക്ടർമാർ പുലിക്കുട്ടിക്ക് ആഹാരവും മരുന്നും നൽകി ഉഷാറാക്കി. ഒറ്റ ചോദ്യം ബാക്കി: ഒരു എലി പോലും കടക്കാത്ത സുരക്ഷയുള്ള ബാങ്കോക്ക് എയർപോർട്ടിലൂടെ ഈ പുലിയെ എങ്ങനെ വിമാനത്തിലെത്തിച്ചു? അതറിയാൻ അന്വേഷണം തുടരുകയാണ്. News desk, News 18.